ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പച്ച മഞ്ഞൾ ഇങ്ങനെ ഉണക്കി മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നത് വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇതിൽ നമ്മൾ ആദ്യം മഞ്ഞൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടണം കേട്ടോ. ഇപ്പം ഞാനും അമ്മയും അച്ഛനും മൂന്നാളും ചേർന്നിട്ടാണ് ഇരുന്ന് മുറിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുറിച്ചിടാൻ നല്ല രസമാണ്. കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുറിച്ചിടുകയാണ് കേട്ടോ. നമ്മൾ മാക്സിമം കനം കുറച്ച് അരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കനം കൂടുന്നതിനനുസരിച്ച് ഉണങ്ങി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇത്തവണ നമ്മൾ പുഴുങ്ങാതെ നേരെ പച്ചയ്ക്ക് മുറിച്ചിട്ടാണ് വെയിലത്തിടുന്നത് കേട്ടോ. ഇതാ അവസാനം മുറിച്ച് മുറിച്ച് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ റെഡിയാക്കിയത്. ഇനി നമുക്കത് മുകളിൽ ഉണങ്ങാൻ കൊണ്ടുപോയിടാം. അച്ഛൻ കഷ്ടപ്പെട്ട് മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതാ ടെറസിൻ്റെ മുകളിലാണ് ഉണക്കാനിടുന്നത്. ആദ്യം നമ്മളിങ്ങനെ വലിയൊരു സാരി വിരിച്ചിടുന്നുണ്ട്, നിലത്തിടാതെ അതിലാണ് കേട്ടോ നമ്മൾ ഉണക്കാനിടുന്നത്. ഇനി ഇത് നല്ലോണം ഉണങ്ങി വരണം. മാക്സിമം ഉണങ്ങി കിട്ടുന്നവരെ ഡെയിലി നമ്മൾ ഇതിട്ട് ഉണങ്ങണം. ഞാൻ കൈ വെച്ച് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മഞ്ഞൾ. അപ്പോഴാണ് അച്ഛൻ ബുദ്ധിപരമായിട്ടൊരു വടി വെച്ച് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനി നല്ല ഉണങ്ങി വരണം. അപ്പം ഇനി ഉണങ്ങിയതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ച് ദിവസം നമ്മളിതിട്ട് ഉണക്കേണ്ടി വരും, ഇത് ഉണങ്ങി കിട്ടുന്നവരെ നല്ലോണം. നല്ല വെയിലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി ഉണക്കി പൊടിച്ചിട്ടുള്ള ഭാഗം പിന്നെ കാണിക്കാം. ബായ്.